ഈ വീഡിയോ ഒരു ഇലക്ട്രിക് വേലിയിൽ മൂത്രമൊഴിച്ചാൽ ഒരാൾക്ക് വൈദ്യുതാഘാതമേൽക്കുമോ എന്ന് എം സി സ്മിത്ത് പരീക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. അവരുടെ കണ്ടെത്തലുകൾ താഴെ കൊടുക്കുന്നു. പ്രാരംഭ പരിശോധന. എം സി സ്മിത്ത് ആദ്യം ഈ കെട്ടുകഥ ഒരു സബ്വേയിലെ മൂന്നാമത്തെ പാളത്തിൽ പരീക്ഷിക്കുകയും വൈദ്യുതാഘാതം സാധ്യമല്ലെന്നും കാരണം മൂത്രത്തിന്റെ ഒഴുക്ക് കുറച്ച് ഇഞ്ചുകൾക്ക് ശേഷം മുറിയുന്നു. എന്നിരുന്നാലും ഇലക്ട്രിക് വേലിയിൽ മൂത്രമൊഴിക്കുമ്പോൾ ഷോക്കേറ്റു എന്ന് പലരും പറയുന്നതിനെ തുടർന്ന് അവർ ഈ മിത്ത് വീണ്ടും പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരു ഇലക്ട്രിക് വേലി നിർമ്മിക്കാൻ ജാമി, ആഡം, ടോറി ബാലിജി എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. വേലി പകുതി ചെയിൻ ലിങ്കും പകുതി ഒറ്റ വയറുമുള്ളതായിരിക്കും. ഇതൊരു ഇലക്ട്രിക് ഫെൻസ് എനർജൈസറുമായി ബന്ധിപ്പിക്കും. കന്നുകാലികളെ കൊല്ലുന്നത് തടയാൻ എനർജൈസർ വളരെ കുറഞ്ഞ പൾസുകളിൽ കുറഞ്ഞ കറന്റ് നൽകുന്നു. ഇത് ഒരു ചെറിയ ഷോക്ക് മാത്രം നൽകും. പരീക്ഷണം. നിർമ്മാണത്തിന് ശേഷം എം സി സ്മിത്ത് പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നു. ജാമി പങ്കെടുക്കാൻ വിസമ്മതിക്കുന്നു. എം സി സ്മിത്ത് വേലിയിൽ നിന്നും മൂന്നിഞ്ച് മാത്രം അകലെ നിന്ന് മൂത്രമൊഴിക്കുന്നു. ഇത് ഉയർന്ന വോൾട്ടേജുള്ള ഒരു സോളിഡ് സ്ട്രീം ഉണ്ടാക്കുന്നു. എം സി സ്മിത്തിന് ഷോക്ക് ലഭിക്കുന്നു, പക്ഷേ അത് കാര്യമായൊന്നുമായിരുന്നില്ല. ഇതിൽ നിന്നും മനസ്സിലാവുന്നത് മിത്ത് ബസ്റ്റേഴ്സ് തങ്ങളുടെ പ്രാരംഭ ഫലങ്ങൾ ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്നു. മൂത്രം വൈദ്യുതി കടത്തിവിടുമെങ്കിലും വൈദ്യുതാഘാതമേൽക്കാൻ ഉറവിടത്തോട് വളരെ അടുത്തായിരിക്കണം എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇലക്ട്രിഫൈഡ് റെയിലിൽ മൂത്രമൊഴിച്ച ആരെങ്കിലും മരിച്ചതായി സ്ഥിരീകരിച്ച ഒരു കേസും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഈ മിത്ത് പൊളിച്ചുവെന്ന് അവർ പ്രഖ്യാപിക്കുന്നു.